ലോർഡ്. എൻ്റെ പേര് ജെസ്സിയാണ്. ഞാൻ കർണാടകയിൽ ദാവണഗിരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഈ ദാവണഗിരി ബാംഗ്ലൂരിൽ നിന്ന് ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിലാണ്. എനിക്ക് ഈ കൃപാസനത്തിനെ പറ്റി അറിയുന്നത് ഞങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പലായ സിസ്റ്റർ സമന്തയുടെ ത്രൂ ആണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്, ഉടമ്പടി പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും ഉടമ്പടി എടുത്തില്ലായിരുന്നു. But now when I faced a problem, mental ടെൻഷനായിരുന്നു. സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ക്ലാസ്സസ് എടുക്കാൻ കോൺസെൻട്രേഷൻ ഇല്ലാത്ത ഒരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തേണ്ടി വന്നു. It was related to my son's problem. എൻ്റെ മോൻ ആൻഡ്രു ആണ്. അവന് M S C microbiology in Saint Joseph's College ബാംഗ്ലൂരിൽ ചെയ്തു. രണ്ട് കൊല്ലമായി ചെയ്ത്. അവന് അവൻ്റെ പ്രോജക്റ്റ് അഗ്രികൾച്ചറായിരുന്നു. അവൻ അവൻ്റെ പ്രോജക്റ്റ് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് അഗ്രികൾച്ചർ ഓർഗാനിക് ഫാമിംഗ് ചെയ്യണം, എനിക്ക് ലാൻഡ് ബൈ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അത്രത്തോളം പൈസ ഇല്ലാത്ത കാരണം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ പ്രോപ്പർട്ടി സെയിലാക്കാന്ന്. അത് ഇത്ര ഈസിയാന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആറുമാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം കഴിഞ്ഞു. I can see depression in my son's eye, tension. അപ്പോൾ അവനോട് ചോദിച്ചു എന്നോട്, അമ്മ ഇത് ഇത് ആവത്തേയില്ല, വിട്ടേക്കമ്മ, ഞാൻ എങ്ങനെയും ഞാൻ ബാംഗ്ലൂർ പോയി ഞാൻ എൻ്റെ I T ജോലി ചെയ്തോളാന്ന്. അപ്പോഴും ഞാൻ എന്താ ചെയ്യണോ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഓർത്താണ് അപ്പോഴാണ് എൻ്റെ മനസ്സിൽ പിന്നെയും വന്നത് ഈ ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഒക്ടോബർ പതിനേഴാം തീയതി വന്ന് ഉടമ്പടി എടുത്ത്, എൻ്റെ മോൻ്റെ ഒപ്പം വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. ഒരു പതിനഞ്ച് ദിവസമായില്ല, അപ്പോൾ എൻ്റെ മോൻ ചോദിച്ചു, അമ്മ രണ്ട് കൊല്ലം ഇന്ന് അമ്മ ചെയ്യുന്ന കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ സെയിൽ പ്രോപ്പർട്ടി ചെയ്യാനായിട്ട്, ഈ മൂന്ന് മാസത്തിൽ അമ്മയ്ക്ക് ആവുമോന്ന്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഈ നവംബർ മുപ്പതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സെയിലാവും, അമ്മയുടെ മുകളിൽ വിശ്വാസം ഇട് എന്ന് പറഞ്ഞിട്ട് നവംബർ മുപ്പതാം തീയതി ഞങ്ങളുടെ പ്രോപ്പർട്ടി സെയിലായി. ഞാൻ അഗ്രിമെൻറ്റ് ചെയ്തത് നവംബർ മുപ്പതിനാണ്. പ്രൈസ് the Lord എന്ന് പറഞ്ഞു. അതല്ലാതെ അപ്പോഴാണ് എൻ്റെ മനസ്സിൻ്റെ ഭാരം ഇറങ്ങിയ പോലെ. പക്ഷേ ഈ ഉടമ്പടി എടുത്ത പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് എത്രത്തോളം ഡിസിപ്ലിൻഡാണ് ഞങ്ങളുടെ ലൈഫിനെ ചെയ്യണതെന്ന്. ഇതൊരു ഇൻസ്ട്രുമെൻ്റാണ് ഞങ്ങളുടെ ലൈഫ് ഒരു ദൈവത്തിലോട്ട് അടുക്കുന്നതായിട്ടും ലോർഡ് ജീസസിലോട്ട് പോകാനായാലാവട്ടും ഞങ്ങളുടെ ലൈഫ് വിശുദ്ധമാവട്ടും. അതിനോട് ഞാൻ അമ്മയോട് കോടി കോടി സ്തോത്രം പറയുന്നുണ്ട്. Praise the Lord.
എൻ്റെ പേര് ആൻഡ്രൂ ആണ്. ആ, ഞാൻ പഠിച്ചത് എല്ലാം ബാംഗ്ലൂരാണ്. എൻ്റെ മലയാളം അത്ര പോരാ. ആ, ആ, രണ്ട് വർഷം ആ, ഞാൻ പഠിച്ചായിട്ട് ആ, ഞാൻ വീട്ടിലിരുന്നായിരുന്നു. ആ, എനിക്ക് അഗ്രികൾച്ചർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആശ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് എൻ്റെ ആശനെ ഞാൻ പറഞ്ഞായിരുന്നു മുമ്പേ, ആ, എനിക്ക് അഗ്രികൾച്ചറിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആക്ച്വലി നല്ല പ്ലേസ്മെൻറ്റും ആയിരുന്നു കോളേജിന്. അപ്പോൾ ഞാൻ ആ പ്ലേസ്മെൻറ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ, വിട്ടിട്ട് വന്നതാണ്. ലൈക്ക് ജോബ് വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്വന്തമായിട്ട് ഒരു ജോബ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ജോലി കയറി ഇപ്പോൾ എല്ലാം നല്ല സാലറിയിലുണ്ട്. അപ്പോൾ എനിക്ക് എന്തായി പറഞ്ഞാൽ I started taking anti depressant tablets എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ആ, അതായ പിന്നെ ആ, ഒരു ഡേ അമ്മയുടെ കൂടെ ഞാൻ ഉടമ്പടി എടുക്കാൻ അമ്മയുടെ കൂടെ വന്നതാണ് ഇവിടെ ബിഫോർ നവംബർ തേർട്ടിയത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഒരു മാസം മുമ്പേ അമ്മയുടെ അടുത്ത്, ഇൻ കേസ് നവംബർ തേർട്ടി ഉള്ളിൽ എനിക്ക് ആയില്ല അമ്മ, എനിക്ക് നല്ല ജോബ് ഓഫേഴ്സ് ഉണ്ട്, ഞാൻ വേണം അത് തന്നെ കണ്ടിന്യൂ ചെയ്തോളാം. അപ്പോൾ അമ്മ പറഞ്ഞു ഇനി ഒരു മാസം ടൈം ഉണ്ടല്ലേ, അപ്പോൾ ഞാൻ ഉടമ്പടിക്ക് എടുത്തിട്ടുണ്ട്. അതായ പിന്നെ ഞാൻ അമ്മയുടെ കൂടെ ഡെയിലി പ്രെയർ ചെയ്യാനിരിക്കാൻ ചെയ്തു. മോർണിംഗ് അമ്മ പ്രെയറിന് എണീക്കുമായിരുന്നു, പിന്നെ ഈവനിങ് ഡെയിലി അമ്മ പ്രെയർ ചെയ്യാനിരിക്കുമായിരുന്നു. സോ അമ്മയുടെ കൂടെ ഞാൻ പ്രെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അതാ അതായ പിന്നെ ലൈക്ക് എക്സാക്ട്ലി നവംബർ തേർട്ടിയത്ത്, ഇനി എന്ത് ലാസ്റ്റ് ഡേ ഫൈനൽ ഡേ ആയിരിക്കുമ്പോൾ അതിൻ്റെ ഫൈനൽസ് അഗ്രിമെൻറ്റ് സൈനിങ് കാരണം. സോ അത് ഇത്രയോ ലൈക്ക് ഒരു മിറാക്കൽ പോലെ ആയി. സോ അതത്രയാണ്. സോ അതായിട്ട് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്ത പോലെ ആ, ആ, ഞാൻ ഇവിടെ കൃപാസനം വന്നു. മാതാവിന് കോട്ടി കോട്ടി സ്തോത്രം.
അവസാനമായിട്ട് എനിക്ക് ഒന്ന് പറയാനുണ്ട്. ഞാൻ ഈ ഉടമ്പടി എടുത്ത പിന്നെ ഞങ്ങൾക്ക് പ്രേക്ഷിതരുടെ ജോലിയാവട്ടെ, കാരുണ്യ ജോലിയാവട്ടെ, പള്ളി പോക്കാവട്ടെ, കുംസാരിക്കാനാവട്ടെ, എല്ലാം ഒരു റെഗുലർ ഉണ്ടെന്ന് പറയാനായിട്ട് ഞാൻ വി- ഇഷ്ടപ്പെടുന്നുണ്ട്. പണ്ട് ചെയ്യുമായിരുന്നു, പക്ഷേ ഇത് ഉം, നമുക്ക് ഈ എല്ലാം ഫോളോ ചെയ്താൽ ശരിക്കും നമുക്ക് മാതാവ് ഈശോയോട് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കും. പ്രൈസ്.